ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedinte എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. നമ്മുടെ janakiyudeyumAbhiyudeyumVeedile ഇപ്പോൾ രണ്ട് ചേരിതിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, janakiyum അഭിയും വിശ്വസിക്കുന്നവരും അവരൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവർ ഒരു കൂട്ടരും, മറ്റു കൂട്ടര് janakiyum അഭിയുമാണ് തെറ്റുകാര്, അവരെ ഒരിക്കലും അവരോട് പൊറുക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു ചേരിതിരിവ് മാറ്റി വീണ്ടും അളകാപുരിയെ ഒരു സ്നേഹ കൂട്ടാക്കി മാറ്റാനായിട്ട് സൂര്യക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് janakiyum അഭിയും ചെന്ന് പെട്ടിരിക്കുന്നത്. എന്തായാലും ജാനകിയോട് ഈ വക്കീലിനെ കണ്ട കാര്യങ്ങളെല്ലാം അഭി പറയുന്നുണ്ട്. ഈ റിസോർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടത് മാത്രമല്ല, ഒരു ഏക്കർ കണക്കിനാണ് ആ റിസോർട്ടും സ്ഥലവും ഉള്ളത്. ആ റിസോർട്ടും ആ സ്ഥലമൊക്കെ ചുറ്റി കാണണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് വണ്ടിയിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പോയി കാണാനായിട്ട് പറ്റത്തില്ല എന്നൊക്കെ ജാനകിയോട് അഭി പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു മുദ്രപത്രം തിരിച്ചെഴുതാനായിട്ട് പറ്റും, അങ്ങനെ പറ്റുവാണെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ അഭി പറയുമ്പോഴാണ് janaki ഒരു കാര്യം പറഞ്ഞത്. എനിക്കൊരിക്കലും സ്വത്തിനെ സ്വത്തിനോട് മോഹമില്ല, പക്ഷെ ഞാൻ ഒരു കാര്യം പറയുന്നത്, അച്ഛനായിട്ട് ഇപ്പൊ അത്രത്തോളം വിശ്വസിച്ചാണ് ഇത് അഭിയേട്ടന് ഇങ്ങനെ ഒരു ഇത് മുദ്രപത്രത്തില് കുറച്ച് സ്വത്തുക്കൾ എഴുതി തന്നത്. ഇപ്പോ ഈ സൂര്യ ഇതിനേക്കാളും ഒരുപാട് കോടികൾ സ്വത്ത് കോടികൾ വരുന്ന വില വരുന്ന ഒന്നാണ് നമ്മുടെ സൂര്യപ്രഭ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്തായാലും അത് അതിൽ നിന്ന് ഒരു തരി പോലും നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ ഇത് തന്നെ വിട്ട് കളയണം എന്ന് അത് വിട്ട് കളയുന്നത് ഭയങ്കര ബുദ്ധിമോശമായിട്ടുള്ള കാര്യമാണെന്നും, ഇപ്പോൾ നമുക്ക് നമ്മൾ മൂന്ന് പേരല്ല, പൊന്നും ഞാനും അഭിയേട്ടനും മാത്രമല്ല ലച്ചുവും കൂടിയുണ്ട്. പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ് ലച്ചു. അപ്പോൾ അഥവാ എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ലച്ചുവും നമുക്കൊപ്പമാണ് ഇറങ്ങേണ്ടി വരുന്നത്. അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എത്താതെ തന്നെ രക്ഷപ്പെടാനായിട്ട് തന്നെയാണ് ഇപ്പോ അച്ഛൻ ഇപ്പോ പറഞ്ഞിരിക്കുന്നത്, അച്ഛൻ ഇങ്ങനെ ഒരു സ്വത്തുക്കൾ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ മാറിപ്പോവേണ്ട ആവശ്യമില്ല. ഇതില് ഇനി അഭിയേട്ടന്റെ തീരുമാനമാണ്, ഇതിൽ എനിക്ക് ഒരു യാതൊരു ഉദ്ദേശവുമില്ല, അല്ലെങ്കിൽ എനിക്ക് യാതൊരു അവകാശവുമില്ല. അഭിയേട്ടന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ് അച്ഛൻ എന്റെ പേരും കൂടി എഴുതി ചേർത്തത്. അതുകൊണ്ട് എനിക്കിതിലൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഒന്ന് ഇരുത്തി ചിന്തിച്ചതിന് ശേഷം തീരുമാനമെടുത്താൽ മതി എന്ന് janaki അഭിയോട് പറഞ്ഞു. ആ ഒരു സംസാരങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ലച്ചുവിനോട് അവിടെ നമ്മുടെ നളിനി ചേച്ചി അവിടുത്തെ പ്രശ്നങ്ങളെ പറ്റിയെല്ലാം വിശദീകരിച്ച് പറഞ്ഞു. പ്രശ്നങ്ങളെ പറ്റി മാത്രമല്ല, മുത്തശ്ശിയും മറ്റുള്ളവരും എല്ലാം ലച്ചുവിനെ എങ്ങനെയാണ് കാണുന്നതെന്നും അവിടുത്തെ പ്രശ്നങ്ങളെ പറ്റിയും പിന്നെ janakiyum അഭിയും ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാനായിട്ട് മുത്തശ്ശിയെല്ലാം കാത്തിരിക്കുന്നതിനെ പറ്റിയൊക്കെ നളിനി ചേച്ചി വിശദീകരിച്ച് പറഞ്ഞു. എന്തായാലും ലച്ചു ഇവിടെ ഒരു അധികപ്പറ്റ് തന്നെയാണ്. ഏത് നിമിഷം വേണമെങ്കിലും janakiyum അഭിയെയും ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാനായിട്ട് തക്കം പാത്തിരിക്കുവാണ് ഇവിടെ എല്ലാവരും. അതിന്റെ കൂടെ ലച്ചുവും കൂടി വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ് എന്ന് നളിനി ചേച്ചി പറ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടപ്പോഴും ലച്ചുവിന് ഒരുപാട് സങ്കടം തോന്നി. കൂടാതെ തന്നെ അപർണ പറഞ്ഞ ഒരു കാര്യവും കൂടി നളിനി ചേച്ചി പറഞ്ഞു. അപർണ പറഞ്ഞത് janaki മുത്തശ്ശിക്കെതിരെ ഉപയോഗിക്കുന്ന ബ്രഹ്മാസ്ത്രമാണ് ലച്ചു എന്നാണ്. മുത്തശ്ശിയെ ഒന്ന് താഴ് താഴ്ത്തി നിർത്താൻ വേണ്ടിയിട്ട് janaki ഉപയോഗിക്കുന്ന ബ്രഹ്മാസ്ത്രമാണ് ലച്ചു എന്നാണ് അപർണ പറഞ്ഞത്. എന്നാൽ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, എന്തായാലും ലച്ചു സൂക്ഷിക്കുന്നത് നല്ലതാണെന്നൊക്കെ നളിനി ചേച്ചി പറഞ്ഞു. അതെല്ലാം കേട്ടപ്പോഴും ലച്ചുവിന് ഒരുപാട് സങ്കടമാണ്. ആരും തന്നെ ഇവിടെ സ്നേഹിക്കുന്നില്ല, അപ്പൊ പിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഒരു ടെൻഷനായിരുന്നു ലച്ചുവിന്. ഈ സമയത്ത് എങ്ങനെ അളകാപുരിയെ വീണ്ടും വീണ്ടും തകർക്കാം എന്ന് ആലോചിച്ചുകൊണ്ടാണ് തമ്പി നിൽക്കുന്നത്. ഇതിപ്പോ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നു ഈ ഒരു എസ്റ്റേറ്റും ഈ ഒരു ബംഗ്ലാവിന്റെയും പേര് പറഞ്ഞിട്ട്. ഇതിന് ഇതിനേക്കാൾ വലിയൊരു വെടി ഒരു വലിയൊരു ഇടിവെട്ട് ബോംബ് തന്നെ വീണ്ടും അപർണയുടെയും തമ്പിയുടെയും കയ്യിലുണ്ട്. ആ ഇടിവെട്ട് ബോംബ് പ്രയോഗിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അളകാപുരിയുടെ അടിത്തറ തന്നെ ഇളകാൻ പാകത്തിന് തന്നെയാണ് അപർണയുടെ കയ്യിലുള്ള ആ ഒരു ബ്രഹ്മാസ്ത്രം. അതെന്താണ് എന്ന് തമ്പിയോ അപർണയോ പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനെപ്പറ്റി ചോദിക്കാൻ വേണ്ടിയിട്ട് അപർണയെ വിളിക്കുകയും, എന്നാൽ ഏകദേശം ഇപ്പോ പ്രശ്നം കെട്ടടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒപ്പം തന്നെ നമ്മൾ ആ ഒരു ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നത് നല്ലതല്ലെന്നും നാളെ രാവിലെ തന്നെ വിളിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇതിനെപ്പറ്റി എല്ലാവരോടും പറയും. അങ്ങനെ വീണ്ടും സൂര്യക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത വിധം ഞാൻ എല്ലാവരെയും താഴോട്ട് പൂട്ടും എന്ന് അപർണ തമ്പിയോട് പറയുന്നുണ്ട്. അപ്പൊ ഈ കാര്യം തമ്പി വക്കീലിനെ കണ്ട് പറഞ്ഞു, നാളെ രാവിലത്തേക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്തിട്ട് എന്തായാലും ബാക്കി അടുത്ത ഒട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത വിധമുള്ള ഒരു പൂട്ട് തന്നെ ആയിരിക്കും ഇത് എന്ന് കൂടി തമ്പി വക്കീലിനോട് പറയുന്നുണ്ട്. പക്ഷെ വക്കീലിന്റെ വക്കീലിന്റെ വക്കീൽ തന്നെ വക്കീലിന്റെ ഗുമസ്തനോട് പറയുന്നുണ്ട്, എന്തായാലും തമ്പിയും തമ്പിയുടെ മോളും എങ്ങനെയാണ് ആ ഒരു വീടിനെ തകർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അപർണ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അവരുടെ മുന്നിലൊന്ന് സൂക്ഷിക്ക സൂക്ഷിച്ചു നിൽക്കുന്നത് നല്ലത് തന്നെയാണ് എന്ന് വക്കീലിന് മനസ്സിലായി. അങ്ങനെ നമ്മുടെ ഉണ്ണിത്താൻ വക്കീലും അങ്ങനെയും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരും ഭയങ്കര വെയിറ്റിങ്ങിലാണ്. കാരണം അച്ഛൻ ഇനി എന്ത് തീരുമാനമായിരിക്കും പറയുക എന്ന് കാത്തിരിക്കുവാണ് എല്ലാവരും. ഈ ഒരു സമയത്തും അവിടെ ലച്ചുവും പൊന്നും കൂടി സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ട് വരുവാണ്. ഈ ഒരു വീടൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് പൊന്നു സന്തോഷത്തോടെ ലച്ചുവിനോട് പറയുകയും, എന്നാൽ ഇന്ന് വേണ്ട, നാളെ നമുക്ക് കാണാം എന്ന് പൊന്നുവിനോട് ലച്ചു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശി വന്നത്. എന്നിട്ട് നീ ഈ ഈ വീട്ടിലെ ഒരു പുറമ്പോക്കാണ്, നീ അധികപ്പറ്റാണ്, അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് നാളെ രാവിലെ തന്നെ നീ ഇറങ്ങി പോകണമെന്നും ഞാൻ അബിയോട് പറഞ്ഞതാണ് ഇവളെ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടാക്കിയിട്ട് വരണമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു അവൻ അങ്ങനെ ആക്കുമെന്ന്, പക്ഷേ എന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് അവൻ അവളെ ഇത് നിന്നെ കൊണ്ട് ഇങ്ങോട്ട് വന്നത്. എന്തായാലും ലച്ചു നീ നാളെ രാവിലെ തന്നെ ഇറങ്ങി പോകണമെന്ന് മുത്തശ്ശി പറയുമ്പോൾ പൊന്നു പറയുന്നുണ്ട് ലച്ചു ഒരിടത്തും പോകുന്നില്ല, ലച്ചു ലച്ചു ചെറിയമ്മ ഈ വീട്ടിൽ തന്നെ കാണും എന്ന് പൊന്നു പറയുമ്പോഴാണ് അബിയും ജാനകിയും നീയും പോലും ഈ വീട്ടിലെ ഒരു ഉറപ്പായിട്ടല്ല, അതായത് അബിയും ജാനകിയും പൊന്നുവിനെയും ഏത് സമയം വേണോ അളകാപുരിയിൽ നിന്നും പുറത്താക്കാം, അങ്ങനെയുള്ളപ്പോൾ എന്ത് വിശ്വാസത്തിൽ ഇവളെ ഇവിടെ നിർത്തുന്നെന്ന് നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കളിയാക്കുവാണ്. ഇതെല്ലാം കേട്ടോണ്ട് janaki വരികയും ജാനകിയുടെ മുന്നിൽ വെച്ചിട്ട് ഈ വീട്ടിലെ അത്യാവശ്യമായിട്ടൊരു ശുദ്ധികലശം നടത്തേണ്ടതുണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോൾ ശുദ്ധികലശം നടത്തേണ്ടത് ആരൊക്കെയാണെന്ന് എനിക്കറിയാം, എന്തായാലും അതിന്റെ ഉള്ളിൽ നമ്മൾ പെടത്തില്ല, മുത്തശ്ശി ശുദ്ധികലശം നടത്തേണ്ടത് മനസ്സ് ശരിയാ ശരിയല്ലാത്ത ദുഷ്ടരായ അവരെയാണ്, അതിലെന്തായാലും ഞങ്ങൾ ഉൾപ്പെടുത്തില്ല എന്നൊക്കെ janaki പൊന്നൂനോടും ലച്ചുവിനോടും പറഞ്ഞു. അവരെ പറഞ്ഞു വിട്ടതിന് ശേഷം വീണ്ടും ജാനകിയും അഭിയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ മുത്തശ്ശിക്ക് നല്ല മറുപടി തന്നെ janaki കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രശ്നം ഇങ്ങനെ സോൾവ് ആവാൻ സാധ്യതയില്ല എന്ന് ജാനകിക്ക് നല്ലതുപോലെ അറിയാം. janaki നേരെ തന്റെ അമ്മയെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഭക്ഷണം കഴിക്കാൻ പോലും കൂട്ടാക്കാതെ അമ്മ അവിടെ മാറിയിരിക്കുമ്പോഴും janaki പോയി അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടും സംസാരിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ജാനകിയും അഭിയും വലിയൊരു തെറ്റുകാരാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രഭ അവരോട് സംസാരിച്ചത്. അവിടെ janaki സംസാരിക്കുന്നത് കേട്ടിട്ട് അഭിയും വന്ന് സമാധാനിപ്പിച്ചു. പക്ഷെ അവർ രണ്ടുപേരും തെറ്റുകാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രഭ അവരെ രണ്ടുപേരെയും ഇറക്കി വിട്ടത്. അപ്പൊ ഇതെല്ലാം അഭിക്കും ജാനകിക്കും ഒരുപാട് സങ്കടം തോന്നി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? എന്തായാലും വലിയൊരു ബ്രഹ്മാസ്ത്രം തന്നെയാണ്. ആ ഒരു അളകാപുരിയെ തകർക്കുന്ന, അടിത്തറ ഇളക്കുന്ന രീതിയിലുള്ള ഒരു രഹസ്യം തന്നെയാണ് അപർണയുടെ കയ്യിലുള്ളത്. അതെന്തായിരിക്കും? സൂര്യ അവസാനം കാൽക്കൽ വീഴുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്? അളകാപുരിയിൽ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.